ഹലോ ഗേസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിനയാണ് കേട്ടോ. നമ്മളെ കറിയിലൊക്കെ കറിയിലിടുന്ന ഒരു സാധനമാണ് കേട്ടോ പുതിന. എല്ലാവർക്കും അറിയും, വീട്ടമ്മമാർക്കൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിശേഷം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എന്താണ് ഇത്, സാധാരണഗതിയിൽ ഇത് പൊടിച്ചുകൊണ്ട് അപ്പം തന്നെ അങ്ങോട്ട് ഉണങ്ങിപ്പോവും. നമ്മളെ വീട്ടിൽ ഇത് ഉണ്ടാവലില്ല, ഉള്ള കാര്യം അതാട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ ഇതുണ്ടല്ലോ ഈ കൃഷിഭവൻ്റെ നമ്മളെ വളം മേടിക്കണൊക്കെ ഡിപ്പോ അല്ലേ, അവിടെ പോയിട്ട് നമ്മൾ വേർമിക്കുലേറ്റ്, അതേപോലെ ചകിരി കമ്പോസ്റ്റ്, അതേപോലെ പെർലൈറ്റ്, പെർലൈറ്റ് എന്നാണ് കേട്ടോ മറ്റേതിൻ്റെ പേര്. അങ്ങനെ ഈ മൂന്ന് സാധനവും ഉണ്ട്. ഈ മൂന്ന് സാധനം മിക്സ് ആക്കിയാണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിട്ടോ, മണ്ണുണ്ടാക്കി. ഇതിലിപ്പോൾ അങ്ങനെ വളമൊക്കെ ഇട്ടിട്ടുള്ള മണ്ണാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നല്ല ഇതൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഇത് വേഗം പിടിച്ചിക്കണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഒക്കെ നല്ല തളിരിലാണ് ഒക്കെ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇതിന് നല്ല വളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇത് പിടിച്ചുണ്ടാവുമെന്നാണ് ഇതിൻ്റെ കണക്ക് തോന്നുന്നത്. ഇത് വേര് പിടിക്കാനുള്ള മരുന്നാന്ന് തോന്നുന്നു കേട്ടോ. പെർലൈറ്റ്, അതിൻ്റെ പേര് ഇതൊക്കെയാണ് കേട്ടോ. പെർലൈറ്റ്, അതേപോലെ വെർമിക്കുലേറ്റ്, ഇത് രണ്ടും നമ്മൾ അഞ്ഞൂറ് വാങ്ങിയ വാങ്ങിയതാട്ടോ. വേറെ സാധനങ്ങൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഇതിൽ നമ്മൾ ഉപയോഗിച്ച് പെർലൈറ്റും വെർമിക്കുലേറ്റും പിന്നെ ചകിരിൻ്റെ കമ്പോസ്റ്റുമാണ് കേട്ടോ. അത് മൂന്നും വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത്. ഇത് കണ്ടോ, വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. പുതിയ ഇലകളാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇപ്പം ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ എന്ത് കാണിക്കുക, നമ്മൾ ബക്കറ്റിൽ പൈനാപ്പിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്നര കൊല്ലമായപ്പോൾ അത് കായ്ച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ പൈനാപ്പിളിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.